ഹായ് ഫ്രണ്ട്സ്, ഒരു പഴയകാല സ്നാക്സ് വീഡിയോയുമായാണ് ഞാൻ വന്നിരിക്കുന്നത്. ഞാൻ കുട്ടിയായിരുന്ന കാലത്ത് എൻ്റെ വല്യമ്മ ഉണ്ടാക്കിയാണ് ഞാനിത് കഴിച്ചിട്ടുള്ളത്. ഇപ്പോൾ വർഷങ്ങൾക്ക് ശേഷം എൻ്റെ മക്കൾക്ക് വേണ്ടിയാണ് ഞാനിത് ഉണ്ടാക്കുന്നത്. അന്ന് എൻ്റെ വല്യമ്മ ഇതിന് പറയുന്നത് വെട്ടുമുട്ടായി എന്നായിരുന്നു. ഇപ്പോൾ അത് ഡയമണ്ട് പീസായി. അപ്പോൾ ഫ്രണ്ട്സ്, ഈ സിമ്പിൾ ഐറ്റം എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കിയാലോ. ഒരു കപ്പ് മൈദയിലേക്ക് അല്പം ഉപ്പ്, നിറത്തിന് വേണ്ടി അല്പം മഞ്ഞൾ പൊടി, ഒരു സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഇവ ചേർത്ത് സാദാ പച്ചവെള്ളത്തിൽ കുഴച്ച് ബോളാക്കി മാറ്റി വെക്കണം. കുഴച്ച് വെച്ചിരിക്കുന്ന ബോളിൽ നിന്ന് ചെറിയ ബോളുകളാക്കി അല്പം മൈദാപ്പൊടി തൂകി നേർത്ത കനത്തിൽ പരത്തിയെടുക്കണം. വളരെ തിന്നായിട്ട് പരത്തിയതിന് ശേഷം അത് ഡയമണ്ട് ഷേപ്പിൽ മുറിച്ചെടുക്കണം. ഡയമണ്ട് ഷേപ്പിൽ മുറിച്ചെടുത്ത കഷ്ണങ്ങൾ അല്പം പൊടി വിതറിയാൽ ഒട്ടാതിരിക്കും. അതിനുശേഷം അത് തിളച്ച എണ്ണയിലിട്ട് വറുത്തു കോരണം. തമ്മിൽ ഒട്ടിപ്പിടിച്ച പീസുകൾ എണ്ണയിൽ കിടന്ന് പാകമാകുമ്പോൾ വേർതിരിഞ്ഞ് വന്നോളും. അപ്പം നമ്മുടെ ഡയമണ്ട് പീസുകളെല്ലാം വറുത്ത് കോരി മാറ്റി വെച്ചിരിക്കുന്നു. ഇനി അടുത്ത സ്റ്റെപ്പ് എന്താണെന്ന് അറിയണോ ഫ്രണ്ട്സ്? ഇത് മധുരമില്ലാതെ കൊടുത്താൽ മക്കൾ പറയും ഉമ്മി തന്നെ കഴിച്ചോളാൻ. അതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് പഞ്ചസാര പാനിയാക്കി അല്പം ഏലക്കാ പൊ ഏലക്കായും പൊടിച്ചിട്ട് നൂൽ പരുവമാകുമ്പോൾ അതിലേക്ക് വറുത്ത് വെച്ചിരിക്കുന്ന ഡയമണ്ട് കഷ്ണങ്ങളിട്ട് ഇളക്കിയെടുക്കുക. Simple and easy. അപ്പോൾ ഇത് ഉണ്ടാക്കിയിട്ടില്ലാത്തതെല്ലാം ഉണ്ടാക്കി മക്കൾക്ക് കൊടുക്കണേ. ഈ crispy ആയിട്ടുള്ള സ്നാക്സ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് വരാം. ബൈ.